മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനോടനുബന്ധിച്ച് ജൈവ മാലിന്യ സംസ്കരണം നൂറ് ശതമാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി വീടുകളിലും സ്ഥാപനങ്ങളിലും ഉറവിട മാലിന്യ സംസ്കരണ ഉപാധികളെക്കുറിച്ച് ഹരിതമിത്രം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഹരിതകർമ്മസേന ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെ നടത്തുന്ന സർവേയുടെ ജില്ലാതല ഉദ്ഘാടനം deputy speaker Chittayam Gopakumar എം എൽ എയുടെ വസതിയിൽ നടത്തി. അടൂർ നഗരസഭ അധ്യക്ഷ ദിവ്യ റജി മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ബാബു, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രമേശ് കുമാർ, നഗരസഭാ കൗൺസിലർമാരായ അപ്സര സനൽ, രജനി രമേശ്, അനു വസന്തൻ, C D S chairperson Vatsalakumari, Suchitwa mission Pathanamthitta ജില്ലാ കോർഡിനേറ്റർ അജിത്, കുടുംബശ്രീ ജില്ലാ mission D P M Elizabeth, Cochin city mission manager V Sunitha, block coordinator Surekha, നഗരസഭ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥൻ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Adoor.